Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
Lions Club International 318 ഡിയും അൽസലാമ ഐ ഹോസ്പിറ്റൽ പെരിന്തൽമണ്ണയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മിഴിവ് വിഷൻ പ്രൊജക്ടിന്റെ ഔദ്യോഗിക ഉദ്ഘാടന കർമ്മം നടന്നു. അൽസലാമ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് perinthalmanna MLA Najeeb Kanthapuram ഉദ്ഘാടനം ചെയ്തു.
കാഴ്ച വൈകല്യങ്ങൾ നേരിടുന്നവർക്ക് പിന്തുണയും സേവനങ്ങളും ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ലയൺസ് ക്ലബ് ഇന്റർനാഷണൽ 318 ഡിയും perinthalmanna അൽസലാമ കണ്ണാശുപത്രിയും സംയുക്തമായി മിഴിവ് വിഷൻ പ്രൊജക്ട് എന്ന പേരിൽ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ക്യാമ്പയിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. പദ്ധതിയുടെ ഭാഗമായി മലപ്പുറം, പാലക്കാട്, തൃശൂർ ജില്ലകൾ ഉൾക്കൊള്ളുന്ന 318 ഡിയിലെ ലയൺസ് ക്ലബ്ബുകളുടെ സഹകരണത്തോടെ ജനങ്ങളിൽ കാഴ്ചയുടെ പ്രാധാന്യവും അവബോധവും സൃഷ്ടിക്കുക എന്നതും പദ്ധതിയുടെ ലക്ഷ്യമാണ്. നേത്രചികിത്സയുമായി ബന്ധപ്പെട്ട വിവിധ സൗജന്യ സേവനങ്ങൾ ലഭ്യമാക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം. അൽസലാമ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ചടങ്ങിൽ നജീബ് കാന്തപുരം MLA മിഴിവ് വിഷൻ പ്രൊജക്ടിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
perinthalmanna ലയൺസ് ക്ലബിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ അതിൻ്റെ ഭാഗമായി പലപ്പോഴും പല പ്രോഗ്രാമിലും പങ്കെടുക്കാറുണ്ടെന്ന് മാത്രമല്ല, പെരിന്തൽമണ്ണയിലെ ലയൺസ് എൻ്റെ കൂടി വളരെ, അല്ലേ വെന്നിച്ചായ, നമ്മളെ വളരെ വളരെ ചങ്ക് ബ്രോസാണ്.
അല്ല, അവിടെ അളവുണ്ട് തറവാട്ടിൽ നിങ്ങൾ പോയേക്കാം.
അപ്പോൾ എല്ലാ പ്രവർത്തനത്തിലും മാത്രമല്ല, ഇവർ ലയൺസ് ക്ലബിൽ മാത്രമല്ല, എല്ലാ നമ്മുടെ നാട്ടിലെ മുഴുവൻ സാമൂഹ്യ സന്നദ്ധ പ്രവർത്തന രംഗത്തും, പ്രത്യേകിച്ച് നമ്മുടെ സിവിൽ സർവീസ് അക്കാദമി അടക്കം, അതുപോലെ തന്നെ നമ്മുടെ മുദ്ര ഫാമിലി ക്ലബ്ബ് അടക്കം നിയന്ത്രിക്കുന്ന ആളുകളാണ് ലയൺസ് ക്ലബിൻ്റെ ആളുകൾ.
അല്ല, റഷീദ് വിളിച്ചിട്ട്
അതുകൊണ്ട് ഞങ്ങൾ ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന ആളുകളാണ്.
അവിടെ ഇല്ലാതെ റഷീദ് പിന്നെ വിളിച്ചത്.
ഒരു ഒട്ടേറെ സാമൂഹ്യ പ്രതിബദ്ധതയോടെ നമ്മുടെ നാട് മാറണമെന്നും സാധാരണ മനുഷ്യർക്ക് എന്തെങ്കിലുമൊക്കെ ഗുണം ലഭിക്കണമെന്നും ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ആളുകളാണ്.
പോയി പോയി നോക്കി എന്ത് ചെയ്യാമെന്ന് വരാം. പെട്ടെന്ന് പോയേക്കുക.
അൽസലാമ ഐ ഹോസ്പിറ്റൽ ചെയർമാൻ മുഹമ്മദ് അലി മുണ്ടോടൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
അൽസലാമ ഐ ഹോസ്പിറ്റൽ പെരിന്തൽമണ്ണയും ഇന്റർനാഷണൽ ലയൺസ് ക്ലബിൻ്റെ മലപ്പുറം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളുടെ കോർഡിനേഷൻ കമ്മിറ്റിയായിട്ടുള്ള അവരുമായിട്ട് ഇന്ന് നമ്മൾ സൈൻ ചെയ്തിട്ടുള്ള ഒരു അഗ്രിമെൻറ്റ്, അത് പ്രകാരം അടുത്ത 365 ദിവസം, ഒരു വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന കണ്ണ് പരിശോധന, അതുപോലെ തന്നെ ട്രീറ്റ്മെൻറ്റ്, ഇതുമായിട്ടുള്ളൊരു ഇതാണ് അഗ്രിമെന്റാണെന്ന് സൈൻ ചെയ്തിട്ടുള്ളത്. 365 ദിവസം ഏത് സമയത്തും അവർ പറഞ്ഞു വിടുന്ന അഥവാ ലയൺസ് ക്ലബിൻ്റെ ലെറ്ററോട് കൂടി വരുന്ന, അവരുടെ പെർമിഷനോട് കൂടി വരുന്ന ആൾക്കാർക്ക് ഇവിടെ കൺസൾട്ടേഷൻ മൊത്തം ഫ്രീ ആയിരിക്കും. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് സർജറിയോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതിനെല്ലാം സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളും അവർക്ക് കൊടുക്കുന്നതാണ്.
ഡിസ്ട്രിക്ട് ഗവർണർ ഇലക്ട് ലയൺ അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
മിഴിവെന്നാൽ 18 വയസ്സിന് താഴെയുള്ള വിദ്യാർത്ഥികൾക്കും അല്ലാത്ത കുട്ടികൾക്കും കാഴ്ച പരിമിതിയുള്ളവർക്ക് അവരുടെ കാഴ്ച പരിമിതി മാറ്റുന്നതിന് വേണ്ടിയുള്ള മെഡിക്കൽ എയ്ഡ് നൽകുകയും അവർക്ക് ഫ്രീ ആയി കണ്ണട നൽകുകയും അവർ സമൂഹത്തിൻ്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരികയും എന്നതാണ് ഈ മിഴിവ് എന്ന പദ്ധതി കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. കേരളത്തിൽ ഏകദേശം 30,000-ത്തോളം തിമിര ശസ്ത്രക്രിയയാണ് ഞങ്ങൾ ഈ വർഷം നടത്തി കഴിഞ്ഞിട്ടുള്ളത്. മലപ്പുറം ജില്ലയിൽ ലയൺസ് പ്രസ്ഥാനം സ്വന്തമായ ഒരു ഹോസ്പിറ്റലില്ലാത്തതുകൊണ്ട് ഇതുപോലെ അൽസലാമ പോലത്തെ സ്വകാര്യ ഹോസ്പിറ്റലുകൾ അല്ലെങ്കിൽ ഗവൺമെൻറ് ഹോസ്പിറ്റലുകൾ സഹകരിച്ചുകൊണ്ടാണ് ഇത്തരം പദ്ധതി നടപ്പാക്കുന്നത്. ആദ്യമായാണ് മലപ്പുറം ജില്ലയിൽ ഇങ്ങനെയൊരു പ്രോജക്റ്റ് ഞങ്ങൾ നടപ്പാക്കുന്നത്. അതിന് മുന്നോട്ട് വന്ന അൽസലാമ ഹോസ്പിറ്റലിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
Second Vice Governor elect Lion KPA Rahman വിശിഷ്ടാതിഥിയായിരുന്നു. Vision project coordinator Lion Pradeep Menon, Lion Advocate Benny Thomas, cabinet secretary Malappuram Vijayarajan, Al Salama eye hospital vice chairman Ashraf Keezhissery, director Nasar Cholakkal, ladies wing president doctor Kochu S Mani, zonal chairman Naeem Rahman, vision coordinator Malappuram Latheef Ponnani, Al Salama eye hospital marketing manager AU Siddique, Lion Prasad, Al Salama director Sayyid Ali തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. പദ്ധതിയുടെ ഭാഗമായി BPL കുടുംബങ്ങൾക്ക് ഒരു വർഷം അൽസലാമയിൽ സൗജന്യ കൺസൾട്ടേഷൻ ലഭിക്കും. മറ്റു നിരവധി ആനുകൂല്യങ്ങൾ നേത്രചികിത്സയുമായി ബന്ധപ്പെട്ട് പദ്ധതിക്ക് കീഴിൽ ലഭ്യമാക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. News bureau, Perinthalmanna.